ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്ന് ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇടില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഇടൂല. ഇതിന് മുന്നേ ഞാൻ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാൻ അച്ചാറുണ്ടാക്കണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയാണ്, ഇറച്ചി മീനും വെക്കും, ബിരിയാണി വെക്കണമൊന്നും ഞാൻ ഇടില്ല. ഒന്നാമത്തത് എനിക്ക് താല്പര്യമില്ല, അങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഇടാൻ താല്പര്യമില്ല. രണ്ടാമത്തത് എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ നമുക്ക്. ഇപ്പോൾ ഒരു കുക്കറിലൊരു എന്തെങ്കിലും ഇട്ട് കുക്കറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുക്കർ അടിച്ചത് വെന്ത് ഉടനെ അല്ല വെന്ത് കാണിക്കുന്ന വരെ നമുക്കിങ്ങനെ ക്യാമറ ഓണാക്കിയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ അല്ലേ എല്ലാവരും ഇടണം. എനിക്കത് അറിഞ്ഞൂടാ കേട്ടോ, ഞാനതൊക്കെ പഠിച്ചിട്ട് വേണം. എന്നാലും ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഇടില്ല എന്നാണ് ഇപ്പോഴും വിചാരിക്കണത്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് വീഡിയോ ഇടുമോ ചോദിച്ചാലെങ്ങാനും ഇട്ടെങ്കിൽ കാര്യം എന്ന് മാത്രം കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടില്ല, ഫുഡ് തിന്നണ വീഡിയോ ഇടില്ല, ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്നൊക്കെ ഇടൂലേ, അതൊന്നും ഞാൻ ഇടില്ല കേട്ടോ. അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കേസാണ്, അതുകൊണ്ട് അതൊന്നും ഇടില്ല. ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഇടാത്തതും വീഡിയോ ഇടാത്തതിൻ്റെ തിന്നണത് ഇടണ വീഡിയോ ഇടാത്തതിൻ്റെയും കാരണം എന്താണെന്നറിയാം? ഇപ്പോഴും നമ്മളെ നാട്ടിൽ, നമ്മളെ രാജ്യത്ത്, അതല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്ത്, നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പോഴും പട്ടിണി കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരു റേഷൻ പീടികയിൽ നിന്ന് കുറച്ച് അരി കിട്ടി അത് വെച്ചാൽ, ചോറ് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മളടുത്തൊരു കുറച്ച് കാശുണ്ടാവും കൊണ്ട് കുറേ ഇറച്ചി വാങ്ങിച്ചു കൊടുന്ന് അത് മന്തി ഉണ്ടാക്കണതും പിന്നെ അതേപോലെ അത് ബിരിയാണി വെക്കണതും ഒക്കെ വീഡിയോസ് എടുത്ത് ഇടുമ്പോൾ അവർക്ക് ചിലപ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കണതും അത് ഉണ്ടാക്കണതും തിന്നണതൊക്കെ നമ്മൾ ചിലപ്പോൾ ഇടൂലേ. അപ്പം ചിലപ്പോൾ അവരവിടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് അമ്മ വീഡിയോ അതിലിങ്ങനത്തെ കണ്ട് അതുണ്ടാക്കി തരുമെന്ന് വീട്ടിലുള്ള മാതാപിതാക്കളോട് പറയുമ്പോൾ ചിലപ്പോൾ അവരടുത്ത് 5 പൈസ കയ്യിലുണ്ടാവില്ല അത് വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് അതൊരു മനസ്സിൽ വേദനയാവും. ഇപ്പോൾ വലിയവരെന്നായാലും ഇപ്പോൾ എനിക്കായാലും നല്ല നല്ല ഫുഡിൻ്റെ വീഡിയോസ്, ഫുഡ് വീഡിയോസ് മാത്രം ഇടുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക്